ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശും നയനെ നന്ദുവൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണെങ്കിൽ ദേവയാനെ ആകെ മടുത്തു. ഈശ്വര, അവരോടൊപ്പം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ വന്നതാ, ഇതിപ്പോൾ അതിനും കഴിയാത്തൊരവസ്ഥയാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. അപ്പോൾ കനകയാണെങ്കിൽ സങ്കടമായിട്ട് നിൽക്കുക. അശോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും ആദർശ് മോൻ്റെ അമ്മേ? നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയ കൃത്യസമയത്താണല്ലോ ആദർശ് വന്നത്. എന്താ ചെയ്യുക, സാരമില്ലെന്നേ, അവൻ കഴിച്ചിട്ട് പോയിക്കോട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാമല്ലോ. ആ പക്ഷെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ആദർശ് മോനോടൊപ്പം നയനയും ഇരുന്ന് കഴിക്കണമല്ലോ, അല്ലെങ്കിൽ മോന് സംശയാവില്ലേ. അത് സാരമില്ല, മോള് കഴിച്ചോട്ടെ, എന്തായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങളോടൊപ്പം ഒരുമിച്ചിരുന്ന് സന്തോഷമായിട്ട് വിഷു ആഘോഷിക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ ആദർശ് നന്ദുവിനോട് ചോദിക്കുക, നന്ദു മോളെ അനി ശല്യം ചെയ്യാറുണ്ടോ? ഏയ് ഇല്ല ആദർശേട്ടാ. മോളെ വിളിക്കാറുണ്ടോ? വിളിക്കാറുണ്ടോ ആദർശേട്ടാ. നിങ്ങൾ തമ്മിൽ കാണാറുണ്ടോ? ആ കാണാറൊക്കെയുണ്ട് ഇടക്കിടക്ക്. അനി കാണണമെന്ന് പറയുമ്പോൾ പോയി കാണും. എന്തായാലും ഇനി അങ്ങനെയുള്ള കൂടിക്കാഴ്ചയൊന്നും വേണ്ട കേട്ടോ മോളെ, അവൻ കാണണമെന്ന് പറഞ്ഞാൽ മോള് പറ്റില്ല എന്ന് പറഞ്ഞാൽ മതി കേട്ടോ എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ ശരി ആദർശേട്ടാ. പിന്നെ ദേ അനിയുടെ കാര്യം അറിയാലോ, അവന് മോളെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അവൻ എന്നും മോളെ കാണാൻ വേണ്ടി വരുന്നത്. പക്ഷെ അനാമികയുടെ കാര്യം അങ്ങനെയല്ല, നീ എന്ന് വെച്ചാൽ അവൾക്ക് വെറുപ്പാ. അതുകൊണ്ട് തന്നെ അനിയുടെ അനാമികയുടെയും ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കണമെങ്കിൽ നിങ്ങൾ തമ്മിൽ കാണാതിരിക്കണം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ശരി ആദർശേട്ടാ എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ കനക വരിക. അല്ല അമ്മ ഇതെവിടെയായിരുന്നു? അത് ഞാൻ ഞാൻ പുറത്ത് തുണി കളി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു മോനെ, അത് വിരിച്ചിടാനായിട്ട് പോയതാ. ആ ആണോ? ആ എന്നാ അമ്മയും കൂടെ കഴിക്ക്, ഞാൻ കഴിച്ചോളാം, നിങ്ങളാദ്യം കഴിക്ക്. അല്ല ഭക്ഷണം കഴിക്കുമ്പോൾ ആർക്കൊരു ഉഷാറില്ലല്ലോ, എന്താ നിങ്ങൾക്കൊക്കെ ഒരു പതർച്ച? ഏയ് ഒന്നുമില്ല ആദർശേട്ടാ, അത് പിന്നെ ആദർശേട്ടൻ പെട്ടെന്ന് വന്നതല്ലേ, അതുകൊണ്ട് ഭക്ഷണമൊക്കെ ഇഷ്ടമാവുമെന്ന് അറിയില്ല, അതുകൊണ്ട് അങ്ങനെ നിന്നതാ. ആ അത് കൊള്ളാലോ, എപ്പോഴും ഞാൻ വരുന്നതിനേക്കാളും സൂപ്പറായിട്ട് സദ്യ പോലെ ഒരുക്കിയിട്ടുണ്ട്, പിന്നെ എന്തിനാ എനിക്ക് ഈ ഭക്ഷണം ഇഷ്ടപ്പെടാതിരിക്കുന്നേ, നല്ല ഭക്ഷണമാണല്ലോ എന്നൊക്കെ പറയാണ്. അത് കേട്ടതും നമ്മുടെ നയന ഇങ്ങനെ ആകെ ത്രില്ലായിട്ട് ഇങ്ങനെ ഇരിക്കുവോ. ഈശ്വര, അമ്മ അകത്തും ആദർശേട്ടൻ പുറത്തും, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ ഇരിക്കുക. ആ എന്തായാലും ദേ നമുക്ക് സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം ആദർശ് ആ ഞാൻ ഇപ്പോൾ വരാവേ എന്നും പറഞ്ഞ് പുറത്തേക്ക് പോവുക. ഷോ എന്താ അമ്മേ, അമ്മ എന്തെടുക്കുക? അമ്മ അവിടെ ഇരിക്കുന്നുണ്ട് മോളെ, പാവം നമ്മളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ സന്തോഷത്തോടെ വന്നതാ, അത് മുടങ്ങിയല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. എന്ത് ചെയ്യാനമ്മേ, സാരമില്ല, ആദർശേട്ടനെ ഓടിച്ചുവിടാനൊന്നും പറ്റില്ലല്ലോ, എന്തായാലും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞില്ലേ, ആദർശേട്ടൻ പോയിക്കോളും, അമ്മ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം മുത്തശ്ശനെ മുത്തശ്ശിയാണ് കാണിക്കുന്നത്. ആ എന്തായാലും ഇത് നല്ല പച്ചമുളക് ഇട്ട മോരാ, കുടിച്ചോ എന്നും പറയുക. അപ്പം മുത്തശ്ശൻ അത് കുടിച്ചോണ്ടിരിക്കുമ്പോൾ മുത്തശ്ശിക്ക് ഫോൺ വരിക. ആ ദേ ആദർശ് മോനാണല്ലോ വിളിക്കുന്നേ, എന്താ നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഫോൺ എടുത്തു. ഹലോ മോനെ. ആ മുത്തശ്ശി, അമ്മ എങ്ങനെ അങ്ങോട്ട് വന്നോ? ഇല്ല മോനെ, അവളിങ്ങോട്ട് വന്നിട്ടില്ല. എവിടെയാ പോയെന്നറിയോ മുത്തശ്ശ? മുത്തശ്ശി അറിയില്ല മോനെ, ഇപ്പൊ പറയാറൊന്നുമില്ലല്ലോ, ക്ഷേത്രത്തിലേക്കോ മറ്റോ പോയതായിരിക്കും എന്നും നമ്മുടെ മുത്തശ്ശി അത് കേട്ടതും ആ അല്ല ഞാൻ വെറുതെ ചോദിച്ചെന്നുള്ളൂ. അല്ല മോനെവിടെയാ? ഞാൻ നയനയുടെ വീട്ടില്. ഓ മോനെ അങ്ങോട്ട് പോയോ? അപ്പൊ എല്ലാവരുടെയും കണ്ണു പിടിച്ച് അങ്ങോട്ട് പോയതല്ലേ? ഉച്ചക്കത്തെ ഊണ് കഴിക്കാൻ പോയതാണോ മോനെ? ആ അതെ മുത്തശ്ശി, കഴിക്കുകയും ചെയ്തു. ആ മിടുക്കൻ. എന്തായാലും ഭാര്യ വീട്ടിൽ പോകുന്നോണ്ട് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല. എപ്പോഴും മോൻ അവിടെ പോണം. മോളുടെ മോളുടെ സന്തോഷമാണ് നമുക്കൊക്കെ വലുത്, കേട്ടല്ലോ. ഉം ശരി മുത്തശ്ശി. ആ എന്തായാലും ദേ അപ്പോ അമ്മ അവിടെ ഉണ്ടോന്നറിയാൻ വേണ്ടി പോ വിളിച്ചാണല്ലേ? അതെ മുത്തശ്ശി, ആകെ ടെൻഷനാ. അമ്മ എങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ശരിയാ, പെട്ടെന്ന് അവിടെ നിന്ന് പോരെ, ഇല്ലെങ്കിലേ മോൻ്റെ അമ്മ മണത്തറിഞ്ഞ് അങ്ങോട്ട് വരും. ആ ശരി മുത്തശ്ശി, എന്നാ ശരി മുത്തശ്ശി വെച്ചേക്കട്ടെ. ഉം ശരി മോനെ എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ടിയ. അതെ മോനിപ്പോ അവിടെയാ ഉള്ളേ, നയനമോളുടെ വീട്ടില് ആണോ? അവൻ മിടുക്കനാ. അതെ, നയനമോള് അവനെ മാറ്റിയെടുത്തു, സ്നേഹം കൊണ്ട് മാറ്റിയെടുത്തു. അതാണ് വേണ്ടത്. ഇവിടെ അനാമികയും അനിയും ചെയ്യേണ്ടത് അത് തന്നെയാ. പക്ഷെ ആ കൊച്ചിന് അനിയെ സ്നേഹിക്കാനുള്ള നേരം പോലും ഇല്ല. ഏത് നേരം കലാശിക്കാനും വഴക്കു കലാശിക്കാനും വഴക്കൂടാനും മാത്രമേ സമയമുള്ളൂ. എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്ന ആദർശിനെയാണ്. അമ്മ വീട്ടിലില്ല, അമ്മയുടെ കാർ ഇവിടെ കിടക്കുന്നുണ്ട്. എന്തൊക്കെയോ ദുരൂഹതകൾ നടക്കുന്നുണ്ടല്ലോ, എന്തായിരിക്കും അത്? എന്തോ കല്ലുകടിയുണ്ട്. അമ്മ ഇവിടെ ഉണ്ടോ? ഇവിടെ എല്ലാവരും ആകെ പതറിയിരിക്കുവാണല്ലോ, എല്ലാവരുടെ മുഖം മാറിയിരിക്കുന്നു, എന്താണെന്ന് ഒന്ന് അറിഞ്ഞേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് അകത്തേക്ക് പോവുക. ആ മോനെ, മോൻ പോവുകയാണോ? ഏയ് ഇല്ലമ്മേ, കുറച്ചു നേരം ഒന്ന് കിടക്കണം. അപ്പം നയന, ആ അതെന്തിനാ, ഇതൊന്നും പതിവില്ലാത്തതാണല്ലോ ആദർശേട്ടാ. പോണം, പക്ഷേ ഇത്തിരി നേരം കിടക്കാന്ന് വിചാരിച്ചു, നല്ല ക്ഷീണമുണ്ടേ, ഒരുപാട് ഭക്ഷണം കഴിച്ചു, അതുകൊണ്ടാന്ന് തോന്നുന്നു. ആ എന്നാ ചെല്ല ആദർശേട്ടൻ കിടന്നോ എന്നും പറയാം. അപ്പൊ കനക, ചെല്ലടി, എടി ചെല്ല്, എടി ചെല്ല്, പിന്നാലെ ചെല്ല്. അപ്പൊ നമ്മുടെ ആദർശ്, എന്താ അമ്മേ എന്തു പറ്റി? ഏയ് ഒന്നുമില്ല, മോൻ കിടക്കാൻ പോകുമ്പോ മോൻ്റെ കൂടെ ചെല്ലെന്ന് പറയുമായിരുന്നു. ആ സാരമില്ലമ്മേ, ഞാൻ പോയി കിടന്നോളാം എന്നും പറഞ്ഞോണ്ട് ആദർശ് എഴുന്നേറ്റ് അങ്ങോട്ട് പോകുമ്പോ, എൻ്റെ ദൈവമേ മോളെ, ആദർശ് മോൻ കിടക്കാൻ പോകുന്ന റൂമിലാ ദേവയാനി ഇരിക്കുന്നേ, മോളൊരു കാര്യം ചെയ്, അങ്ങോട്ട് പെട്ടെന്ന് ചെല്ല്. ആ അയ്യോ ശരിയമ്മേ എന്നും പറഞ്ഞോണ്ട് നയന ഓടി അങ്ങ് ചെല്ലുക. അപ്പൊ ആദർശ ആ മുറി തുറക്കാനായിട്ട് പോവുക. അയ്യോ ആദർശേട്ടാ നിക്ക്. ആ എന്താ നയനെ ഈ മുറി തുറക്കണ്ട? അതെന്താ ഈ മുറിയിൽ മൊത്തം പൊടി പൊടിച്ച് കിടക്കുക. ആദർശേട്ടൻ ഇപ്പുറത്തെ മുറി കിടക്ക് ബാ എന്നും പറഞ്ഞോണ്ട് ആദർശിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവുക. അതെന്താ ഈ മുറിയിൽ ഇത്രയും പൊടി? അല്ല ഈ മുറി അധികം തുറക്കാറില്ലല്ലോ ആദർശേട്ടാ. അമ്മ ആദർശേട്ടൻ ഇല്ലാത്തതുകൊണ്ട് വൃത്തിയാക്കാറുമില്ല. ആദർശേട്ടൻ വരുമ്പോഴാണല്ലോ ഇതീ കിടക്കുന്നത്. പിന്നെ ഞാൻ എവിടെ ഉണ്ടെങ്കിൽ ഏത് നേരവും വൃത്തിയും വെടിപ്പുമാക്കി വെക്കും. ആ പിന്നെ ഇവർ മാത്രമല്ലേ ഉള്ളൂ. നന്ദുവിൻ്റെ കാര്യം അറിയാലോ, അവൾ വലിയ പണിയൊന്നും ചെയ്യില്ല, അതുകൊണ്ട് ഇതിങ്ങനെ കിടക്കുന്നേ.
ഓ അങ്ങനെയാണോ നയനെ, നിനക്കറിയോ ഞങ്ങളുടെ വലിയ തറവാടാ അനന്തപുരി തറവാട്. എത്ര ജന ആൾക്കാരാ, എന്നിട്ടും ഞങ്ങളുടെ വീട്ടിലൊരു തുള്ളി പൊടി പോലും ഇല്ല. പക്ഷെ നീ കല്യാണം കഴിഞ്ഞ് വരുന്നതിന് മുമ്പ് ഭയങ്കര പൊടിയായിരുന്നു. വേലക്കാർ പോലും ആ പൊടി കണ്ട ഒന്ന് തട്ടി വൃത്തിയാക്കുക ഒന്നും ചെയ്യുകയോ ചെയ്യില്ല. എന്നാ നീ എന്ന് വന്നോ അന്ന് മുതൽ അനന്തപുരി തറവാട്ടിൽ പൊടിയുള്ള ഒരു റൂം പോലും ഇല്ല. ആ അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? എന്താ? നീയാ. നിന്നെ പോലെ ഒരു ഭാര്യ എനിക്ക് കിട്ടിയതാ. വീടും അടുക്കും ചിട്ടയോടെയും വൃത്തിയോടെയും വെക്കാനുള്ള കഴിവ് നിനക്ക് മാത്രമേ ഉണ്ടാവൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുക. ശരി ആദർശേട്ടൻ വന്നിവിടെ ഇരിക്കും, എന്നാൽ നല്ല പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് നല്ല മോര് കൊണ്ട് തരട്ടെ. ഉം ശരി ശരി നയനെ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങ് പോവുക. അങ്ങനെ നയനെ അങ്ങോട്ട് പോയതും ആദർശാണെങ്കിൽ ആലോചിക്കുകയാണ്, എന്തായിരിക്കും ഇവിടെ എല്ലാവരുടെ മുഖത്തൊരു പതർച്ച, എല്ലാവരും എന്നെ പെട്ടെന്ന് പറഞ്ഞു വിടാൻ നോക്കുവാണല്ലോ, എന്തൊക്കെയോ ഉണ്ട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ ദേവയാനിയാണ് കാണിക്കുന്നത്. ദാ അതെ ആദർശ് മോൻ്റെ അമ്മ ഇത് കഴിക്കേ എന്നും പറഞ്ഞ് കനക ഭക്ഷണം കൊടുക്കുക. മോൻ പോയോ? ഇല്ല, അപ്പുറത്ത് വിശ്രമിക്കുന്നുണ്ട്. ആ ഭക്ഷണം കഴിച്ച് വിശ്രമിക്കണമെന്നും പറഞ്ഞ് അപ്പുറത്തേക്ക് പോയത്. ഞാനാണെങ്കിൽ പേടിച്ചു പോയി. ഈ മുറിയിലേക്കാണ് കയറാൻ വന്നത്. അതുകൊണ്ട് തന്നെ ഈ മുറിയിൽ കയറണ്ട, ഈ മുറി മുഴുവനും പൊടി പിടിച്ച് കിടക്കുവാന്ന് പറഞ്ഞു. അതുകൊണ്ട് രക്ഷപ്പെട്ടതാ. ആ മോന് വല്ല സംശയം ഉണ്ടോന്ന് ഞങ്ങൾക്കൊരു പേടി. അത് കേട്ടതും ആ അയ്യോ അതെന്താ അങ്ങനെ? ആ അല്ല ദേ ആദർശമോൻ്റെ അമ്മയുടെ കാറ് വെളിയിൽ കിടക്കുവാണല്ലോ, അതുകൊണ്ട് ചിലപ്പോൾ അത് കണ്ടിട്ടാണോ ഇങ്ങനെ സംശയത്തോടെ നിൽക്കുന്നതെന്നറിയില്ല. അത് ശരിയാ, എൻ്റെ കാർ അവിടെ കിടക്കുമ്പോൾ അവന് നല്ല സംശയം ഉണ്ടാവും, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുക. അപ്പം നയന അങ്ങോട്ട് വരിക. എന്തായി മോളെ, മോൻ പോയോ? ഇല്ലമ്മേ, അപ്പുറത്തുണ്ടമ്മേ. അമ്മ എന്തായാലും ഇത് കഴിക്ക്, കഴിക്കാതിരിക്കണ്ട. അത് ശരിയാ ദേവയാനി കഴിക്ക്, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതല്ലേ, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം. ഷോ നിങ്ങളുടെ കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാന്ന് വിചാരിച്ച് വന്നതാ. മോള് കഴിച്ചോ? കഴിച്ചമ്മേ, കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം ഞാൻ കഴിച്ചില്ലെങ്കിൽ ആദർശേട്ടന് സംശയമാവില്ലേ. അത് ശരിയാ, സാരമില്ല, മോളോടൊപ്പം സന്തോഷത്തോടെ ഇരുന്ന് കഴിക്കാനായിരിക്കും അവൻ വന്നത്. കഴിച്ചോട്ടെ, എനിക്കതിൽ സങ്കടമൊന്നുമില്ല. ആ പിന്നെ എന്തൊക്കെയായാലും ദേ എനിക്ക് മോളോടൊപ്പം ഇരുന്ന് കുറച്ച് കഴിക്കണം കേട്ടോ. അതിനെന്താ അമ്മ ഇപ്പൊ കുറച്ച് കഴിക്ക്, ഞങ്ങളും കുറച്ചേ കഴിച്ചിട്ടുള്ളൂ. ആദർശേട്ടൻ പോയി കഴിഞ്ഞതും നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം, എന്താ പോരെ എന്നും ചോദിക്കുക. അത് കേട്ടതും ഉം മതി. ആ പിന്നെ രണ്ട് പ്രാവശ്യം ഒന്നും വയറിറച്ച് കഴിക്കാൻ എനിക്ക് പറ്റില്ല കേട്ടോ, കുറച്ച് കഴിക്കമ്മേ, അതിനുശേഷം നമുക്ക് പിന്നെ കഴിക്കാലോ എന്നൊക്കെ പറയുക. ഉം ശരി മോളെ എന്നും പറഞ്ഞ് ദേവയാനി ഇങ്ങനെ ഇരിക്കുക. ഷോ എന്നാലും ഒരു പതിവുമില്ലാതെ ആദർശമോനെ ഈ നേരത്ത് ഈ സമയത്ത് ഇങ്ങോട്ട് വന്നതാ, ഒരു പിടിയും കിട്ടാത്തത്. ഇല്ലെങ്കിൽ വിളിച്ചെങ്കിലും പറയും, ഇതിപ്പോ വിളിച്ചു പോലും പറഞ്ഞിട്ടില്ല, എന്തൊരു കഷ്ടമാ. സാരമില്ല, അവൻ സന്തോഷത്തോടെ വന്നതായിരിക്കും. പിന്നെ അവന് ചില സംശയങ്ങളും ഉണ്ട്. എന്നാലും നമ്മൾ ഈ മുതിർന്നവരിങ്ങനെ ഒളിച്ചുകളി കളിക്കുന്നത് നല്ലതല്ല ദേവയാനി. അത് ശരിയാ, നമുക്ക് പറയാം, മോനോട് പറയേണ്ട സമയത്ത് എല്ലാ കാര്യങ്ങളും പറയാം. എനിക്ക് നല്ല സങ്കടമുണ്ട് ഇതൊക്കെ ഓർക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക.
ഈ സമയമാണെങ്കിൽ ദേവയാനി ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ നയന മോരെടുക്കാനായിട്ട് പോവുകയും ചെയ്തു. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയന ആദർശിൻ്റെ അടുത്തേക്ക് ചെല്ലുക. ആ നയനെ, ആദർശേട്ടാ, ഞാൻ ആദർശേട്ടന് മോരും കൊണ്ടുവന്നാ, ഇത് കുടിക്ക്. ആ നന്നായിട്ടുണ്ട് നയനെ, ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാ, നമുക്ക് പോവാം. അത് കേട്ടതും അയ്യോ ഞാൻ ഇന്ന് വരുന്നില്ല ആദർശേട്ടാ. അതെന്താ? വിഷുവായിട്ട് ഇന്ന് ഇവിടെ കൂടാനാ എനിക്ക് എന്നോട് അമ്മയും അച്ഛനും പറഞ്ഞത്. പിന്നെ നന്ദുവും പോവുമല്ലേ ആദർശേട്ടാ, അതുകൊണ്ട് ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരാം. ഓ അങ്ങനെയാണോ, അപ്പം ഇന്ന് നീ വരില്ലേ? ആ ഇല്ല. ദേ നീ വന്നില്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അമ്മ നിർബന്ധിച്ച് വിളിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? അമ്മ ഇനിയിപ്പം അങ്ങനെയൊന്നും വിളിക്കില്ല ആദർശേട്ടാ, അമ്മയ്ക്ക് അറിയാലോ വിഷു ആണെന്ന്, അതുകൊണ്ട് ഞാനിവിടെ നിൽക്കുകയെന്ന് അമ്മ മനസ്സിലാക്കിക്കോളും. വെറുതെ അമ്മ വാശി പിടിച്ചാ നീ വരുമോ? പിന്നെ അത് പിന്നെ വരാതിരിക്കോ? അമ്മ വാശി പിടിച്ചാ പിന്നെ എനിക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ ആദർശേട്ടാ. എന്തായാലും ഞാനിവിടെ നിന്നോട്ടെ. ശരി ശരി നിന്നോ. പിന്നെ ഞാൻ നിന്നോട് thank എന്തിനാ ആദർശേട്ടാ? അതേ പതിവ് പോലെയല്ല, സ്വർണ്ണവില എഴുപത്തി ഒന്നായിരം കടന്നു. അതുകൊണ്ട് തന്നെ മൂർ എല്ലാ ജ്വല്ലറിയും പൂട്ടി കിടക്കുക. എന്നാൽ മൂർത്തീസ് ജ്വല്ലറി മാത്രം തിക്കും തിരക്കും കൊണ്ട് നിറഞ്ഞു നിൽക്കുക. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? നീയാ, നിന്റെ ഡിസൈനാ. നീ ചെയ്യുന്ന ഡിസൈൻ പ്രേക്ഷകരെയും പിന്നെ കസ്റ്റമറെയും ഒരുപാട് ഒരുപാട് സന്തോഷിപ്പിക്കുന്നുണ്ട്. അവരത് മേടിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുക, അമ്പലത്തിൽ പൂജയ്ക്ക് നിൽക്കുന്നത് പോലെ. എന്തായാലും എനിക്കതിൽ നല്ല സന്തോഷമുണ്ട്. പിന്നെ അറിയാലോ, ദേ എനിക്ക് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നല്ല സന്തോഷം തരുന്നത് നീയാ. അതുകൊണ്ട് നീ ഒരു ദിവസം പോലും എൻ്റെ വീട്ടിലില്ലെങ്കിൽ എനിക്ക് നല്ല സങ്കടമാണ് നയനെ. ഹാ അതിനെന്തിനാ ആദർശേട്ടാ വിഷമിക്കുന്നത്, ഞാൻ വരുമല്ലോ. ദേ എന്തായാലും എനിക്ക് നന്ദിയൊന്നും പറയണ്ട, എൻ്റെ കടമ ഞാൻ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഈ സമയമാണെങ്കിൽ നമ്മുടെ ആദർശ് എന്നാൽ നമുക്ക് പോകാം. ശരി ശരി ആദർശേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരും. അപ്പോൾ അത് ഗോവിന്ദനും കനകയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും ഈ ഒളിച്ചു കളി ശരിയല്ല കനകെ, ആദർശ് മോനോടെങ്കിലും സത്യം പറയായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ആദർശ് നയനെ വരിക. ആ മോനെ, മോൻ പോവുകയാണോ? ആ അതെ അമ്മേ, വന്നിട്ട് കുറച്ചു നേരം ആയല്ലോ, ഇനിയിപ്പോൾ ഇവിടെ ഇരിക്കുന്നതിൽ അർത്ഥമില്ല, ഞാൻ പോവുക, ഓഫീസിലേക്ക് പോണേ. പിന്നെ അമ്മ എങ്ങനെ പറഞ്ഞാൽ വഴക്ക് പറയും. ഓ അതിനിപ്പോൾ വഴക്കൊന്നും പറയാൻ പോകുന്നില്ല മോനെ. അതെന്താ അതെന്താ അമ്മയ്ക്ക് ഇത്ര ഉറപ്പ്? ഏയ് ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞതാ, ചിലപ്പോൾ വഴക്ക് പറയുമായിരിക്കും, മോളെ ഇവിടുന്ന് വിളിച്ചുകൊണ്ട് പോകാൻ വരികയും ചെയ്യായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ നിൽക്കുക. ഈ സമയം ആ അല്ല നന്ദു എവിടെ? ദേ വരുന്നു. ആ നന്ദു, എന്തായാലും ദേ നല്ല എല്ലാവരെയും വിറപ്പിക്കുന്ന ഒരു പോലീസുകാരായിട്ട് തിരി പോലീസുകാരിയായിട്ട് തിരിച്ചു വരണം കേട്ടോ. എൻ്റെ മോനെ, അങ്ങനെയുള്ള ഉപദേശങ്ങളൊക്കെ കൊടുക്കല്ലേ. ഇവള് പോലീസുകാരി ആവുന്നത് തന്നെ ഞങ്ങൾക്ക് പേടിയാ. കാരണേ ഇവള് പോലീസുകാരിയായ നാടിനെ മൊത്തം വിറപ്പിച്ചു കളയും. അതുകൊണ്ട് അത് വേണം, തെറ്റ് ചെയ്യുന്നവരെ എടുത്തിട്ട് കൊടയണം. നന്ദുവിൻ്റെ കാര്യത്തിൽ എനിക്കതിൽ നല്ല ഉറപ്പുണ്ട്. കാരണം നന്ദുവിൻ്റെ ഇടി ഞാൻ നേരിട്ട് കണ്ടതാണല്ലോ. നന്ദുവിനെ പോലെ ഇടിക്കാൻ അറിയാവുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ അവർക്ക് എസ് ഐ സെലക്ഷൻ കിട്ടിയാൽ അത് സൂപ്പറാ. ആ പിന്നെ അനാമികയുടെ അച്ഛനമ്മയെ എടുത്തിട്ട് കുടഞ്ഞത് നന്ദു ആണെന്ന് എനിക്കറിയാം. അതിൽ ഞാൻ സന്തോഷിക്കുന്നു. എനിക്ക് അവർക്ക് രണ്ടെണ്ണം പൊട്ടിക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ബന്ധുവായി പോയതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അത് നന്ദു കൊടുക്കുമ്പോൾ എനിക്കതിലൊരു സന്തോഷം ഒന്ന് വേറെ തന്നെയാ. ആ പക്ഷേ എന്തൊക്കെയായാലും ഇനി ഒരാളെ കൂടെ മോള് തല്ലണം. അപ്പൊ നമ്മുടെ നന്ദു ചോദിക്കുക, ആരെ ആദർശേട്ടാ? വേറെ ആരെ? എൻ്റെ അനിയനെ. അപ്പോ കനക, അഭിയാണോ? അഭിയല്ല, അനിയ. അയ്യോ, അനിമോനെ എന്തിനാ തല്ലുന്നേ? ഹാ, അവനെ പെണ്ണ് കെട്ടിയിട്ട് നന്ദുവിനെ ശല്യം ചെയ്തോണ്ടിരിക്കുകയല്ലേ, അപ്പൊ രണ്ടെണ്ണം പൊട്ടിച്ച അവൻ തന്നെ വഴിമാറി പോയിക്കോളും. ആ പിന്നെ ഞാൻ തല്ലാൻ വേണ്ടി പറഞ്ഞൊന്നല്ല കേട്ടോ നന്ദു, അറിയാലോ അനാമികയുടെ അനിയുടെ കാര്യം. അതുകൊണ്ട് മോള് മനഃപൂർവ്വം അവരുടെ ഇടയിൽ നിന്നും ഒഴിഞ്ഞു മാറണം. അവൻ വിളിച്ചാലും മോള് മോള് കാണാൻ പോകരുത് കേട്ടോ എന്നൊക്കെ ആദർശ് പറയുക. അത് കേട്ടതും ഓ ഇതൊക്കെ ആദർശന്റെ അമ്മയും ഞാനും കൂടി ഇവളെ ഒരുപാട് ഉപദേശിച്ചതാ. ഓഹോ, അപ്പൊ അമ്മയും വന്ന് ഇവളെ ഉപദേശിച്ചായിരുന്നോ? അത് അത് പിന്നെ അമ്മ അന്ന് എന്നെ വിളിച്ചോണ്ട് വന്നില്ലേ ആദർശേട്ടാ, അപ്പൊ കുറെ ഉപദേശിച്ചായിരുന്നു എന്നും നമ്മുടെ നയനയും കനകയും കൂടെ ഒരുമിച്ച് പറയുക. ഈ സമയം ആ എന്തായാലും എല്ലാവരുടെ ഉപദേശം മോള് കേൾക്കണം, അനിയിൽ നിന്ന് ഒഴിഞ്ഞു മാറണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. ഈ സമയം നന്ദുനാകെ സങ്കടമായി. വന്നവരും പോകുന്നവരൊക്കെ അനിയെയും നന്ദുനെയും കുറിച്ച് ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്നാലോചിച്ചുകൊണ്ട് ആ എന്തായാലും എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, ഞാനിവളെ കൂട്ടിക്കൊണ്ടുപോകാനാ വന്നത്. ആ ആദർശന്റെ നിർബന്ധമാണെങ്കിൽ ഞാൻ വരാം. ഏയ് വേണ്ട, എന്തായാലും നീ അച്ഛൻ്റെ അമ്മയുടെ കൂടെ സന്തോഷിക്ക് വിഷു ആഘോഷിക്കാൻ വന്നതല്ലേ, ആഘോഷിച്ചിട്ട് വന്നാൽ മതി, പതുക്കെ വന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് പുറത്തേക്ക് ഇറങ്ങുക. ഈ സമയം നമ്മുടെ ഗോവിന്ദൻ, ഈശ്വര, ആദർശമോൻ്റെ മുഖത്ത് നല്ല സങ്കടമുണ്ട്. നമ്മൾ പറ്റിച്ചതിൻ്റെ വിഷമാണോ എന്ന് എനിക്കറിയില്ല. ആദർശമോട്ടൻ എല്ലാം അറിഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് പുറത്ത് ദേവയാനിയുടെ കാറ് കിടക്കുന്നുണ്ട്. എന്തായാലും ദേ നമ്മൾ ചെയ്തത് ശരിയായില്ല കനകെ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കായിരുന്നു. ഇതിപ്പോ ആദർശമോനെ പറ്റിച്ച പോലെയായി. അതെ, അതിലെനിക്ക് നല്ല സങ്കടമുണ്ട് ഗോവിന്ദേട്ടാ. പിന്നെ എന്ത് ചെയ്യാനാ? ആ പിന്നെ മോളെ നന്ദു കേട്ടല്ലോ, ആദർശമോൻ്റെ അമ്മയും ആദർശമൊക്കെ ഒരേപോലെയാ സംസാരിക്കുന്നത്, മോളുടെ കാര്യവും അനിയുടെ കാര്യവും. അതുകൊണ്ട് മോള് കുറച്ചൊക്കെ അനിയിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കണം. ഇങ്ങനെ അവനായിട്ട് എന്നും അടുത്താ പിന്നെയും അവൻ്റെ ഇഷ്ടം കൂടിക്കൂടി വരും. അതുകൊണ്ടാ പറഞ്ഞത്. ശരി അമ്മേ, ഞാൻ അങ്ങനെ ഇപ്പം അനിയോട് മിണ്ടാറൊന്നുമില്ല. എല്ലാവരും കൂടെ എന്തിനാ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ എന്നും പറഞ്ഞ് നന്ദു നിൽക്കുക ഈ സമയം പുറത്ത്. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ നയനെ. ആ പോയിട്ട് ആദർശേട്ടാ. ആ എന്തായാലും നീ എപ്പോഴാ അങ്ങോട്ട് വരുന്നേ? വരാ ആദർശേട്ടാ, ഒന്നെങ്കിൽ ഇന്ന് രാത്രി ഇല്ലെങ്കിൽ നാളെ കാലത്ത് വരാം. എനിക്ക് അങ്ങോട്ട് വരാതിരിക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ ആദർശേട്ടനെ കാണാതിരിക്കാൻ എനിക്ക് കഴിയോ? ആ അതൊന്നും പറയണ്ട, പെട്ടെന്നായിരിക്കും നിന്റെ സ്വഭാവം മാറുന്നത്. നീ പിന്നെ ഇവിടെ പിടിച്ചു നിൽക്കുവോ? ഏയ് ഇല്ല ആദർശേട്ടാ, ആദർശേട്ടനെ കാണാതിരിക്കാൻ എനിക്ക് കഴിയില്ല. എനിക്കങ്ങനെയാ, പക്ഷെ നിനക്കങ്ങനെയാണോന്ന് എനിക്ക് സംശയമുണ്ട്. ഈയിടെയായിട്ട് നിനക്ക് എന്നോട് തീരെ സ്നേഹമൊന്നുമില്ല. അയ്യോ അതൊക്കെ ആദർശേട്ടൻ്റെ വെറും തോന്നലാ, അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ നയന പറയാ. ആ അല്ല നയനെ, നീ വരുമ്പോഴാണോ അമ്മയുടെ കാർ ഇവിടുന്ന് കൊണ്ടുവരുള്ളൂ എന്നും ആദർശിന്റെ ചോദ്യം കേട്ട് നയന ഞെട്ടുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.